ഈശോയിലെ സ്നേഹം നിറഞ്ഞൊരു നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ പേരിൽ അറിയപ്പെടുന്നവരാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ജീവിതത്തിൽ ആനന്ദവും സന്തോഷവും ഉയർച്ചയും ഉണ്ടാകുക എന്നുള്ളത് ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഇന്ന് ക്രിസ്തു ഈ ലോകത്തിലെ മഹത്വപ്പെടുന്നത് ക്രിസ്ത്യാനികളായ നമ്മളിലൂടെ, വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നമ്മുടെ ജീവിതത്തിലൂടെയാണ്. അപ്പം അതുകൊണ്ട് തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, ആളുകളെക്കുറിച്ച് എന്താ ദൈവത്തിൻ്റെ ഹിതം? ദൈവത്തിൻ്റെ വചനം പറയുവാണ് സഖറിയാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 5ഉം 10ഉം വാക്യങ്ങൾ. അഞ്ചാമത്തെ വാക്യം വചനം പറയാണ്, ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും, ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തെക്കുറിച്ച്, ജെറുസലേമിനെ കുറിച്ചും ആ നഗരത്തെക്കുറിച്ചും പറയുവാണ്, ഞാൻ അതിൻ്റെ സംരക്ഷണമായിരിക്കും, കോട്ടയായിരിക്കും, ഞാൻ അതിൻ്റെ മഹത്വമായിരിക്കും. എന്താ കാരണം? ആ ജനത്തിലൂടെ, ആ പ്രദേശത്തിലൂടെ ദൈവമഹത്വം ഈ ഭൂമിയിൽ അറിയപ്പെടേണ്ടത്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ജനം, വ്യക്തി, അത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബമാണ്, അതോർക്കണം. വീണ്ടും വചനം പറയാണ് 10-ാമത്തെ വാക്യം, സിയോൻ പുത്രി പാടി ഉല്ലസിക്കുക, ഞാൻ വന്ന് നിങ്ങളുടെ ഇടയിൽ വസിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പറയാ, നീ ആനന്ദിക്കുക, സന്തോഷിക്കുക. സന്തോഷത്തിന് കാരണം എന്താണ്? ഞാൻ നിന്റെ കൂടെ വസിക്കും. ദൈവം കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആനന്ദത്തിന്റെ കാരണം. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും, വാക്കു പാലിക്കുന്ന ദൈവം. നമ്മൾ ദൈവത്തിൻ്റെ കൂടെയാണോ, അല്ലെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നമ്മൾ നമ്മെ തന്നെ ഒരുക്കിയാണോ ജീവിക്കുന്നത്? ഇതാണ് നമ്മൾ ഓരോ ദിവസവും ആത്മശോധന ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉയരുക, നമ്മൾ അഭിവൃദ്ധി പ്രാപിക്കുക, നമ്മൾ സന്തോഷത്തോടെ ആയിരിക്കാമെന്ന് ദൈവത്തിൻ്റെ ആഗ്രഹം സംഭവിക്കും. ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി, ദൈവത്തോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചാൽ മാത്രം മതി. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.